ഇന്നത്തെ യുവാക്കൾക്ക് വാട്ടർ പാർക്കെന്ന് വെച്ചാൽ ഇഷ്ടമാണ്. പിന്നെ ഇവരും വാട്ടർ പാർക്കിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുകയാണ്.
സിറ്റിന്റെ പുറത്ത് ഒരു പുതിയ വാട്ടർ പാർക്ക് തുറന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാനും കേട്ടിരുന്നു. അതിന്റെ ടിക്കറ്റ് വിലയൊക്കെ വളരെ കുറവ് തന്നെയാ പറഞ്ഞത്.
നോക്കൂ ഗൈസ്, എനിക്ക് ഫ്രീ ആയിട്ട് പാസ് ഉണ്ടെന്ന് മെസ്സേജ് വന്നിരിക്കുന്നു.
പിന്നെന്ത് പറയാനാ, ഞങ്ങൾക്കും ചേർത്ത് നീ ഓർഡർ ചെയ്യൂ.
ആ, ചെയ്യാമല്ലോ. ഡൺ. നാല് കൂട്ടുകാരും വളരെ സന്തോഷത്തോടെയായിരുന്നു. ഫ്രീ ആയിട്ട് വാട്ടർ പാർക്കിലേക്ക് പോകാനുള്ള സന്തോഷം.
ഞാൻ നാളെ രാവിലെ നിങ്ങൾ മൂന്ന് പേരെയും കാറിൽ വന്നിട്ട് പിക്കപ്പ് ചെയ്തോളാം. ഓക്കെ അല്ലേ?
തീർച്ചയായും ബ്രോ. അടുത്ത ദിവസം രാവിലെ റോണക് ഓരോരുത്തരായി അവന്റെ എല്ലാ കൂട്ടുകാരെയും പിക്കപ്പ് ചെയ്തു. ഇത് വളരെ നന്നായിട്ടുണ്ട്. ഫ്രീ ആയിട്ട് വാട്ടർ പാർക്ക്. ഇതിന്റെ പേരാണ് അടിപൊളി പിക്നിക്.
ഹേ മേരാ, ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാ സാധനവും നിനക്ക് മാത്രം എങ്ങനെയാ കിട്ടുന്നത്? അവള് തന്നെ ഒരു ഫ്രീ അല്ലേ? <laughs> നമ്മൾ വാട്ടർ പാർക്ക് പോയി ചേരാൻ എത്ര നേരാവും? ഏകദേശം ഒരു മണിക്കൂറാവും. അതുവരെ നിങ്ങളെല്ലാവരും മ്യൂസിക് കേട്ടിട്ട് എൻജോയ് ചെയ്യൂ.
പാട്ട് കേട്ടുകൊണ്ട് നാല് ഫ്രണ്ട്സും വളരെ സന്തോഷത്തോടെ ആ വാട്ടർ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ടിക്കറ്റ് ഫ്രീ ആയതുകൊണ്ട് അവർ ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു. വാട്ടർ പാർക്കിനടുത്തേക്ക് അവർ ചെന്നതും തന്നെ അവരവിടെ നോക്കിയപ്പോൾ ആ വാട്ടർ പാർക്കിലുള്ള എല്ലാ റൈഡ്സും ക്ലോസ് ആയിരുന്നു.
എല്ലാം ക്ലോസ് ആയിട്ടുണ്ടല്ലോ.
ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്?
ഇത്രയും ദൂരം വന്നിട്ടുണ്ട്, അകത്ത് പോയി എന്താ നമുക്ക് നോക്കാം. ഹാ ഹാ.
അവർ നാലുപേരും ആ വാട്ടർ പാർക്കിന്റെ ഗേറ്റിനകത്ത് കാലെടുത്തു വെച്ചതും ആ പാർക്കിനകത്തുണ്ടായിരുന്ന എല്ലാ ലൈറ്റ്സും റൈഡ്സും ഓണാകാൻ തുടങ്ങി. പിന്നെ അവരുടെ മുൻപിലേക്ക് ഒരു പെൺകുട്ടി നടന്നു വന്നു. Welcome, welcome, നിങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ വാട്ടർ പാർക്കിലേക്ക് സ്വാഗതം. Thank you. പക്ഷെ ഇവിടെ ആരെയും കാണാനില്ലല്ലോ. മാം, ഇപ്പോൾ ഞങ്ങളുടെ വാട്ടർ പാർക്ക് പ്രോപ്പറായിട്ട് ഓപ്പൺ ചെയ്തില്ല. ടെസ്റ്റിംഗ് കണ്ടീഷനിലാണുള്ളത്. പിന്നെ ഞങ്ങൾ ഫ്രീ ടിക്കറ്റ് നിങ്ങൾക്ക് നൽകിയത് പ്രൊമോഷന് വേണ്ടിയാണ്.
അപ്പോൾ നോർമലായ ജനങ്ങൾക്കൊക്കെ നിങ്ങൾ എപ്പോഴാണ് ഓപ്പൺ ചെയ്യുക?
എത്രയും പെട്ടെന്ന്. നിങ്ങൾ എല്ലാവർക്കും എല്ലാ റൈഡ്സും ഫ്രീ ആണ്. പിന്നെ ആഹാരവും ഫ്രീ ആണ്. നിങ്ങളാണ് ഞങ്ങളുടെ ആദ്യത്തെ ഗസ്റ്റ്.
എന്റെ പൊന്നോ, അങ്ങനെ അടിച്ചു പൊളിച്ചു.
Enjoy your day. നാലുപേരും അവരുടെ ഡ്രസ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് എൻജോയ് ചെയ്യാനായി റെഡിയായി. ആദ്യം അവർ റെയിൻ ഡാൻസ് ചെയ്തു. പിന്നെ അവിടെ നല്ല ശബ്ദത്തിൽ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ സ്ലൈഡ് ചെയ്യാനായി പോയി. പോകുന്ന വഴിയിൽ മീര എന്തോ കണ്ട് പേടിച്ചിരുന്നു.
എന്തു പറ്റി?
നമ്മുടെ പുറകെ ആരോ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു.
വാട്ടർ പാർക്ക് മൊത്തം കാലിയായിട്ടുണ്ട്. ഈ സ്റ്റാഫ് അല്ലാണ്ട് വേറെ ഇവിടെ ആരും ഇല്ലല്ലോ. എന്തു ചെയ്യും? ഇതൊക്കെ നിന്റെ ഭ്രമയാണ്. നീ വാ.
യുഗ് മീരയെ തന്റെ കൈ പിടിച്ച് തന്നോടൊപ്പം വിളിച്ചുകൊണ്ടുപോയി. പക്ഷേ മീരയ്ക്ക് അപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു തന്റെ പുറകെ ആരോ വരുന്നുണ്ടെന്ന്. അവരെല്ലാരും സ്ലൈഡ് പോയിക്കൊണ്ടിരുന്നു. പിന്നെ അവർ എല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു.
ഇപ്പൊ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. എനിക്കും. എന്നാ വാ, നമുക്കൊന്ന് കഴിച്ചിട്ട് വരാടോ.
ശരി, എനിക്ക് വാഷ്റൂമിലേക്കൊന്ന് പോകണം. മീര വാഷ്റൂമിലേക്ക് പോയി. അവിടെ മുഴുവൻ ഒരുപാട് നിശബ്ദമായിരുന്നു. ഇത്ര വലിയ റൂമിൽ ആരും തന്നെ ഇല്ലായിരുന്നു. അവൾ മുൻപിലേക്ക് നടന്നു പോകുമ്പോൾ വീണ്ടും അവളുടെ പുറകെ ആരോ വരുന്നതുപോലെ അവൾക്ക് തോന്നി. ആരാ? ആരാ? പക്ഷേ ആരുമില്ലായിരുന്നു. അവൾ വാഷ്റൂം പോയിട്ട് തിരിച്ചു പോകാനായി ശ്രമിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന കണ്ണാടിയിൽ അവൾ ഒരു രൂപം കണ്ടു. ആരാ നിങ്ങൾ? മീര അവിടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. അവൾ പേടിയോടെ തന്നെ പുറത്തേക്ക് പോയി.
ബൂ.
ആ! മീര ഒരുപാട് പേടിച്ചുപോയി. പേടി കാരണം അവൾ കരയാൻ തുടങ്ങി.
ഹേ സോറി, ഞാൻ ചുമ്മാ തമാശക്ക് കളിച്ചതാടോ.
അകത്താരോ ഉണ്ട്. ആരോ നമ്മെ ഫോളോ ചെയ്യുന്നുണ്ട്. പുറത്തുമുണ്ട്.
അതൊക്കെ നിന്റെ ഭ്രമയാണ് മീര. ബാ, നമുക്ക് അകത്ത് പോയി ആരാ നോക്കാം.
മൂന്നുപേരും മീരയോടൊപ്പം ചേർന്ന് വാഷ്റൂമിലേക്ക് ചെന്നു. പക്ഷെ അകത്താരുമില്ലായിരുന്നു.
ഇവിടെ നോക്ക് മീര, ഇവിടെ ആരുമില്ല. ഇതൊക്കെ നിന്റെ ഭ്രമയാണ് മീര. എനിക്ക് തോന്നുന്നു നിനക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ശരി വാ, നമുക്ക് പോയി കഴിക്കാം.
അവരെല്ലാരും ഫുഡ് കോർട്ടിലേക്ക് ചെന്നു. അവിടെ ബഫേയിലുണ്ടായിരുന്ന ആഹാരം കണ്ട് അവർക്ക് സന്തോഷമായി.
വാ, ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടല്ലോ.
അതേ, ചിക്കനുമുണ്ട്. എല്ലാവരും അവരവരുടെ പ്ലേറ്റ് മുഴുവൻ ആഹാരമെടുത്തു.
ഫ്രീ ടിക്കറ്റ്സ് ആണ്, ഫ്രീ ഭക്ഷണം തന്നെയാണ്. വാ, life time settlement.
You are welcome.
ദേ അവിടെ നോക്കൂ, വേവ് പൂൾ. ശരിടാ, കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, സന്തോഷമായിരിക്കാം. ആഹാരം കഴിച്ചിട്ട് അവരെല്ലാരും വേപ്പൂളിൽ കൂടി നടന്നുപോയി.
അടിപൊളിയായിട്ടുണ്ട്. എത്ര വലിയ വേവ്സ് ആണ്.
ഒരു വലിയ തിരമാല വന്നു. അവരെല്ലാരെയും കൊണ്ടുപോയി. പിന്നെ മീര വെള്ളത്തിൽ കുടുങ്ങിപ്പോയി. ആരോ എന്റെ കാല് പിടിച്ചു വലിക്കുന്നുണ്ട്.
റാണത്ത്, താഴെ ആരാളെ നോക്ക്.
റോണക് അതാരാണെന്ന് നോക്കാൻ ചെന്നു. അവിടെ പ്രേതത്തിനെ കണ്ട് അവൻ പേടിച്ചുപോയി. അവൻ വീണ്ടും തിരിച്ചു വന്നു.
പ്രേതം, താഴെ പ്രേതമുണ്ട്. ഓടിക്കോ ഓടിക്കോ,
അവിനാശും യുഗ്നോയും മീരയെ തങ്ങളോടൊപ്പം ചേർത്തു പിടിച്ചു. പിന്നെ എല്ലാരും പേടിച്ച് അവിടെ നിന്നും തിരിച്ചു പോകാനായി ശ്രമിച്ചു. ഇത്തവണ പ്രേതം യുഗ്നോവിന്റെ കാലിലേക്ക് പിടിച്ചു.
എന്നെ രക്ഷിക്കൂ, പ്രേതം എന്നെ പിടിച്ചു.
എല്ലാ കൂട്ടുകാരും ഒരുപാട് ശ്രമിച്ചു. പിന്നീട് യുഗിനെ അവർ രക്ഷിച്ചു. അവരെല്ലാരും വെള്ളത്തിൽ നിന്നും പുറത്തു വരാനായി ശ്രമിച്ചു. ഉടൻ തന്നെ അവരുടെ മുൻപിൽ ആ പ്രേതം വന്നു.
<laughs> ഒരു വട്ടം നിങ്ങൾ ഈ വെള്ളത്തിൽ കാലെടുത്തു വെച്ചാൽ പിന്നെ നിങ്ങളെക്കൊണ്ട് ജീവനോടെ ഇതിൽ നിന്നും തിരിച്ചു പോകാൻ പറ്റില്ല. <laughs> നാലുപേരും രക്ഷപ്പെടാനായി ശ്രമിച്ചു. പക്ഷേ എല്ലാ വശത്തും ആ പ്രേതം പ്രത്യക്ഷപ്പെട്ടു. <laughs> ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. നാലുപേരും ഒരുപാട് പേടിച്ചു പോയി. അവർക്ക് എന്തു ചെയ്യണമെന്ന് മനസ്സിലായില്ല. മീര വെള്ളത്തിൽ നിന്നും പുറത്തു പോകാനായി ശ്രമിച്ചു. ആ പ്രേതം അവളുടെ കഴുത്തിൽ പിടിച്ചു. ബാക്കിയുള്ള മൂന്നു പേർക്കും മീരയെ രക്ഷിക്കാൻ പോലും തോന്നിയില്ല. പ്രേതം അവളുടെ തല പിടിച്ചു വലിച്ച് അവളുടെ ശരീരത്തിൽ നിന്നും തല പുറത്തെടുത്തു. പിന്നെ അവളുടെ ശരീരത്തിൽ നിന്നും രക്തം വെള്ളം പോലെ ഒഴുകാൻ തുടങ്ങി. <laughs> രക്തം, നല്ല ചൂടുള്ള രുചിയുള്ള രക്തം. ബാക്കിയുള്ള മൂന്ന് പേരും അത് കണ്ട് പേടിച്ചുപോയി. ആ ഭയങ്കരമായ പ്രേതത്തിനെ കണ്ട്. അടുത്തത് പ്രേതം യുക്കുവിനെ പിടിച്ചു.
എന്നെ വിട്ടേക്ക്, ഞാൻ എന്ത് പാവം ചെയ്തത്? എന്നെ വിട്ടേക്ക് പ്ലീസ്.
പ്രേതം യുക്കുവിന്റെ തലയെയും അവന്റെ ശരീരത്തിൽ നിന്നും പിരിച്ചെടുത്തു.
ഞങ്ങളെ വിട്ടേക്ക് പ്ലീസ്.
ആ പ്രേതം ബാക്കിയുണ്ടായിരുന്ന രണ്ടുപേരുടെ തലയെയും ഒന്നിച്ചു പിടിച്ച് അവരുടെ ശരീരത്തിൽ നിന്നും ആ തലയെ പിഴുതെടുത്തു. <laughs> ഇന്ന് വെറും 4 പേരുടെ ബലിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ വീണ്ടും 40 പേരുടെ ബലി എനിക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാരും വരൂ എന്റെ വാട്ടർ പാർക്കിലേക്ക്. ഇവിടെ എല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആണ്. റൈഡ്, ആഹാരം, പിന്നെ മരണവും. <laughs>